എന്നിടത്തേക്ക് എത്തി അത് പ്രസംഗിച്ചായിരുന്ന ആരെയെന്ന് പറയോ ഫൈസൽ മൗലവിയും ഈ പറഞ്ഞ സാഹചര്യം മാത്രമല്ല മറിച്ച് സാക്ഷാൽ പറഞ്ഞിരുന്നു ഏയ് ജിന്നിനോട് വിളിക്കുന്നത് ജിന്നിനെ വിളിക്കുന്നത് ശിർക്കല്ല ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കല്ല എന്ന് അദ്ദേഹം മുമ്പ് പറഞ്ഞു പിന്നീട് അദ്ദേഹം ചെയ്തു അവിടെ നിന്നാൽ ഗ്രിപ്പ് കിട്ടൂലെന്ന് മനസ്സിലായപ്പോ അദ്ദേഹം ചാടി അപ്പുറത്തേക്ക് ചാടിയിട്ട് പറഞ്ഞ അയാൾ ചാടി ചാടിയിട്ട് പിന്നീട് അദ്ദേഹം ഫൈസൽ മൗലിയെ അടക്കമുള്ള ചാടാത്ത ആളുകളെ നിശിതമായി വിമർശിക്കുകയാണ് രണ്ടും കൂടി ഒന്നിച്ച് ക്ലബ് ചെയ്തിട്ടാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് രണ്ടും രണ്ടാളല്ല രണ്ടും ഒരാളാണ് ഒന്ന് കുറച്ച് താടി കൂടിയിട്ടുണ്ടാവും എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ ഒന്ന് കുറച്ച് ചെറുപ്പത്തിലുള്ളതായിരിക്കും ഇവരുടെ ഖുർആാൻ പറഞ്ഞല്ലേ ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് വിരുദ്ധമായി നിലകൊള്ളുന്ന ഏതൊക്കെ ഉണ്ടോ അതിന്റെ ഉപമ ഒരു പടുവൃക്ഷം പോലെയാണ് അത് അതെന്ത് ചെയ്തു അത് അതെന്ത് ചെയ്തു അതിന് വേര് പിഴുത് അത് പുറത്തേക്ക് വന്നു അതിന് എന്തില്ല മാലഹൂമിൻ ഖറോർ അതിന് യാതൊരു വിധ ഇങ്ങനെ ും അത് മാറിക്കൊണ്ടിരിക്കും അത് വേരുകൾ ആഴ്ന്നിറങ്ങി അത് ഒരിക്കലും മാറാതെ ചഞ്ചലമാവാതെ ഉറച്ചു നിൽക്കുന്നതാണ് അതാണ് ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് പറഞ്ഞത് എന്ത് ഞങ്ങൾ അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സമസ്ത ഉണ്ടാക്കുമ്പോ എന്തായിരുന്നു പറഞ്ഞിരുന്നത് അതേ കാര്യം അതേ കാര്യമാണ് ഇപ്പോഴും ഞങ്ങൾ തൗഹീദിന്റെ ഭാഗമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ സുന്നികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് എന്നാൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതോ നിങ്ങൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നതോ നിങ്ങൾ മാറ്റി മാറ്റി വീണ്ടും മാറ്റി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കാരോപിച്ചുകൊണ്ട് പരസ്പരം ഒരാൾ അദ്ദേഹത്തെ തന്നെ കാരണം അദ്ദേഹം പറഞ്ഞ നിലപാടുകളെ തന്നെ ശിർക്കാരോപിക്കുന്ന ഏറ്റവും രസകരമായ രംഗമാണ് നിങ്ങൾ കാണാൻ പോകുന്നത് ജിന്ന് കാര്യകാന ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല നമുക്ക് സഹായിക്കില്ലാടോ രണ്ടു ഒരാളാണ് രണ്ടു ഒരാളാണ് അത് ഒരു കാലത്ത് പ്രസംഗിച്ച പ്രസംഗമാണ് അത് ഒരു ഭാഗത്തുള്ളത് മറ്റേത് ഒരാൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറയുന്ന ഒരു ശൈലിയിൽ ഉണ്ടാക്കി വെച്ചതാണ് നോക്കിക്കോളൂ മലയാള വാക്ക് വെച്ചിട്ട് മലയാളത്തിൽ അഭൗതികോ ഭൗതികമോ ഈ കാര്യകാരണ ബന്ധം സാധാ ഇനി അല്ലെങ്കിൽ അഭൗതിക കാര്യകാരണ ബന്ധം ഇതെന്തു പറഞ്ഞാലും നിങ്ങൾക്ക് എന്താ ഇപ്പൊ കിട്ടുന്നുണ്ട് ആരെയും സഹായിക്കില്ല ആരെയും ഉപദ്രവിക്കില്ല അല്ല കഴിവില്ല ജിന്ന് ജിന്നെന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല കണ്ണില് കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല അതൊക്കെ ഭൗതികമാണ് ഭൗതികമായ പ്രവർത്തനങ്ങളാണ് അപ്പോ അഭൗതികമായ കഴിവുണ്ട് എന്ന് പറയരുത് അഭൗതികമാണെന്ന് പറയുന്നത് ഭൗതികമാണെന്ന് പറയണത് എന്നിട്ട് എന്താ കിട്ടുന്നുണ്ട് ഒരു മലയാള വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിട്ട് എന്താ നിങ്ങൾക്ക് കിട്ടുന്നത് അവർക്ക് കിട്ടേണ്ടത് വേറൊന്നുമല്ല യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടേണ്ടത് കേട്ടോളൂ അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെ നമ്മൾ ആരും പറയണ്ട ഇവർക്ക് എന്താ ഇനി കിട്ടേണ്ടത് അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെ പറഞ്ഞാൽ ഫൈസൽ മൗലവിയോടെ പറയുന്നത് ഫൈസൽ മൗലിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അതേ വർത്താനം നേരത്തെ പറഞ്ഞ ആളാണ് അയാള് അപ്പൊ അയാളുടെ ക്ലിപ്പ് തന്നെയാണ് നമ്മൾ രണ്ടാമത് അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ക്ലിപ്പ് തന്നെയാണ് ഇടുന്നത് കാരണം അദ്ദേഹവും അതേ ആശയം പറഞ്ഞ ആളാണ് അതെ തന്നെ പറയട്ടെ എന്താണ് ആ ജിന്നിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇവിടെ വന്നു എനിക്ക് അയാളെ കാണാ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഞാനോട് സംസാരിക്കണം എന്താ ജിന്നെ സുഖാണോ എവിടുന്നാ വരുന്നത് എങ്ങനെയുണ്ട് എന്ന് അയാളോട് സംസാരിച്ചാൽ അത് അഭൗതികമല്ല അയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചോദിച്ചതുകൊണ്ട് ചെറുക്കാവുകയുമില്ല ചെറുക്കാവുകയും ഇല്ല നിങ്ങൾക്ക് കിട്ടേണ്ടത് ജിന്നുകളുടെ മലക്കുകളുടെ പ്രവർത്തന മേഖലയുണ്ട് അത് അത് ഭൗതികമാണ് അത് കാര്യകാര്യ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതുകൊണ്ട് തന്നെ ആ നിലയിൽ ജിന്നുകളോട് മലക്കുകളോട് നമ്മൾ നടത്തുന്ന ചോദ്യങ്ങൾ അവരുമായുള്ള ഇടപാടുകൾ ഇടപാടെ ആരുമായി ജിന്നും മലക്കുമായിട്ട് നമുക്കുള്ള ഇടപാടുകൾ അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ അത് ശിർക്കല്ല അത് വിവാദത്തല്ല അവരെ കീഴ്പ്പെടുത്തപ്പെട്ട് അല്ലെങ്കിൽ മുന്നിൽ വന്ന് നിന്ന് നമ്മളുമായി സംവദിക്കുന്ന സംസാരിക്കുന്ന ഒരു ഘട്ടം ഉണ്ട് നമ്മുടെ സാന്നിധ്യത്തിൽ എത്തുന്ന ഒരു ഘട്ടം ഉണ്ട് അങ്ങനെ ഘട്ടമുണ്ടാകുമെങ്കിൽ അവരോട് സംസാരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല ഇതല്ലെങ്കിൽ തെറ്റൊന്നുമില്ല ഏ ഇപ്പൊ പറഞ്ഞ ആറാമാണെന്നാ കുടുങ്ങിയപ്പോ പറഞ്ഞു ഇത് പറഞ്ഞത് തെറ്റൊന്നുമില്ല എന്നാണ് എന്നിട്ട് ഇപ്പൊ തെറ്റൊന്നില്ല എന്ന ആളാണെന്ന് പറയുന്നത് അയാൾ തന്നെ മറുപടി പറയാം തെറ്റൊന്നുമില്ല അതാണ് എന്ന് പറഞ്ഞത് ആ പറയട്ടെ പറഞ്ഞത് ആ ശിർക്ക് അതിന് തെളിവാണ് മൂന്ന് പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട് അതുപോലും വായിക്കാതെ അതുപോലും പഠിക്കാതെ മുജാഹിദികൾ ഇപ്പൊ കണ്ടുപിടിച്ച നിലക്ക് എന്താ സാഹിബ് ആരെങ്കിലും ചപ്പളാ ചണെങ്കിൽ അത് കേറി നിങ്ങള് ചപ്പാ നിക്കണേ എന്തിനാ ഈ പറഞ്ഞത് അഭൗതികം അഭൗതികം അല്ലെങ്കിൽ കാര്യകാരണ കാര്യകാരണ ബന്ധം ബന്ധം അഭൗതിക അങ്ങനെ മലയാള പറയുന്നത് നിങ്ങൾ ഈ പറഞ്ഞത് ആണ് എന്ന് അള്ളാഹു അവന്റെ ഖുർആനിൽ അവന്റെ കലാമിൽ രേഖപ്പെടുത്തിയതാണ് എന്താ ആരെങ്കിലും ചപ്പളാ അത് കേറി നിങ്ങള് ചപ്പാത്തി അള്ളാഹു ഖുർആാനിൽ പറഞ്ഞ സംഗതിയാണ് തെറ്റല്ലെന്ന് ഞാനായ ഞാൻ തന്നെ മുമ്പ് പറഞ്ഞത് എന്നപ്പ പറഞ്ഞത് എത്ര കുറേ കുറഞ്ഞ കാലം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിർക്കും തൗഹീദും മാറി മറിഞ്ഞില്ലേ അന്ന് ചിർക്കല്ല എന്ന് പറഞ്ഞ കാര്യം വിശുദ്ധ ഖുർആൻ അന്ന് പറഞ്ഞിട്ട് ചെർക്കാണ് എന്നാണ് ഇപ്പൊ പറയുന്നത് അപ്പൊ ഇവര് പറയേണ്ട ഖുർആന്റെ അർത്ഥം എന്തായിരിക്കും ഇവര് പറഞ്ഞ ഈ പറയുന്ന എന്ന് പറഞ്ഞിട്ട് നാളെ മാറ്റാനുള്ളതാണ് ഈ സാധുക്കൾക്ക് അറിയോ ഇത് അസ്തൃ അസ്തൃതാ പറഞ്ഞ മാറിപ്പോകുന്നുള്ളത് ഈ കേൾക്കുന്ന പൊതുജനമാകുന്ന ഞാൻ ബാക്കി പറയുന്നില്ല ഇവർക്ക് അറിയുമോ നോക്കൂ നിങ്ങൾ ഇങ്ങനെ മാറ്റുന്ന ആൾക്കാരൊപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ അവിടുന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നാളെ ആ നേതാക്കന്മാരൊക്കെ നമ്മെ വിട്ടി പിരിയുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ആ രംഗത്തെ നിങ്ങൾ പേടിക്കണം നോക്കൂ നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്തു ഇങ്ങനെ ശിർക്ക് ജിന്ന് സഹായിക്കുമെന്നും ജിന്നിനോട് സഹായം ചോദിക്കാന്ന് പറഞ്ഞവരൊക്കെ പച്ച മുശിരിക്കലാക്കി ചിത്രീകരിച്ചുകൊണ്ട് എന്ത് ചെയ്തു കയനം ഔദ്യോഗിക വിഭാഗം പ്രസ